തളിപ്പറമ്പിലെ മുസ്ലിം ലീഗ് നേതാവിന്റെ പേരിൽ ഇൻസ്റ്റഗ്രാമിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി പണം തട്ടാൻ ശ്രമം. മുസ്ലിം league Taliparamba municipal committee general സെക്രട്ടറിയും നഗരസഭാ മുൻ കൗൺസിലറുമായ കെ മുഹമ്മദ് ബഷീറിന്റെ പേരിലാണ് തട്ടിപ്പ് ശ്രമം നടക്കുന്നതായി കണ്ടെത്തിയത്.
മുസ്ലിം league Taliparamba municipal committee general സെക്രട്ടറിയും നഗരസഭാ മുൻ കൗൺസിലറുമായ കെ മുഹമ്മദ് ബഷീറിന്റെ ഫോട്ടോയുൾപ്പെടെ ഉപയോഗിച്ചാണ് ഇൻസ്റ്റഗ്രാമിൽ വ്യാജ അക്കൗണ്ട് നിർമ്മിച്ചിരിക്കുന്നത്. മുഹമ്മദ് ബഷീർ കുട്ടൻ എന്ന പേരിലാണ് അക്കൗണ്ട്. യഥാർത്ഥ അക്കൗണ്ടിലെ പരിചയക്കാരെ തേടിപ്പിടിച്ചാണ് സന്ദേശം അയക്കുന്നത്. ഇംഗ്ലീഷിൽ സുഖവിവരങ്ങൾ അന്വേഷിച്ചാണ് ചാറ്റിംഗ് ആരംഭിക്കുന്നത്. മുഹമ്മദ് ബഷീർ തന്നെയാണെന്ന് കരുതി മറ്റുള്ളവർ മറുപടി നൽകുകയും ചെയ്തിരുന്നു. തുടർന്ന് ഒരു സഹായം വേണമെന്ന സന്ദേശത്തിന് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഗൂഗിൾ പേ ഉണ്ടോ എന്ന് തിരിച്ചന്വേഷിക്കും. ഇല്ല എന്നാണ് മറുപടിയെങ്കിൽ ഫോൺ പേയോ പേടിഎമ്മോ ഉണ്ടോ എന്നായി അടുത്ത ചോദ്യം. ഇതിന് പിന്നാലെ കുറച്ചു പണം തന്റെ ഒരു സുഹൃത്തിന് അയക്കാനും ആവശ്യപ്പെടും. ബഷീർ തന്നെയാണെന്ന് വിശ്വസിച്ച പലരും പണം അയക്കാമെന്ന് സമ്മതിക്കുകയും ചെയ്തിരുന്നു. പതിനയ്യായിരം രൂപ വരെയാണ് അയക്കാൻ ആവശ്യപ്പെടുന്നത്. അടുത്ത ദിവസം തിരിച്ചു നൽകാമെന്ന് പറഞ്ഞ് വിശ്വാസം പിടിച്ചുപറ്റുകയും ചെയ്യുന്നുണ്ട്. നിരവധി പേർക്ക് സമാന രീതിയിൽ സന്ദേശങ്ങൾ ഇൻസ്റ്റഗ്രാമിലൂടെ ലഭിച്ചപ്പോൾ ചിലർ മുഹമ്മദ് ബഷീറിനെ ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് തട്ടിപ്പാണെന്ന് മനസ്സിലായത്. തന്റെ യഥാർത്ഥ അക്കൗണ്ടല്ല ഇതെന്ന് അദ്ദേഹം അവരെ അറിയിച്ചു. കൂടുതൽ പരാതികൾ ലഭിച്ചതോടെ ആരും തട്ടിപ്പിൽപ്പെടരുതെന്നും വ്യാജ അക്കൗണ്ടാണെന്നും അറിയിച്ച ബഷീർ വാട്സാപ്പിൽ ഉൾപ്പെടെ സ്റ്റാറ്റസ് വയ്ക്കുകയും ചെയ്തു.
ഇന്നലെ വൈകിട്ടാണ് വ്യാജ എൻ്റെ പേരിലുള്ള അക്കൗണ്ട് നിർമ്മിച്ചുകൊണ്ട് എൻ്റെ പ്രധാനപ്പെട്ട സുഹൃത്തുക്കളോട് പണം ആവശ്യപ്പെട്ടു. ഞാൻ ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ ആരുമായിട്ട് ചാറ്റ് ചെയ്യലോ മറ്റോ ഇല്ല. അത് കണ്ടപ്പോൾ പതിനഞ്ചായിരം രൂപയാണ് ഇയാളോട് ചോദിച്ചിട്ടുള്ളത്. ഗൂഗിൾ പേന്റെ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ അയക്കാനാണ് പറഞ്ഞത് ക്യാഷ്. അപ്പോൾ ചോദിച്ച സുഹൃത്തുക്കൾ ക്യാഷ് അയക്കാന്ന് തന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ പേരിൽ ഞാൻ അങ്ങനെ ആരോടും ആവശ്യപ്പെട്ട അക്കൗണ്ട് ഞാൻ ആരോടും ചാറ്റ് ചെയ്തിട്ടില്ല. അപ്പോഴാണ് വ്യാജ അക്കൗണ്ടാണെന്ന് മനസ്സിലായത്. തുടർന്ന് നിരവധി ആളുകൾ ഇന്നലെ രാത്രി ഫോണോട് ഫോണാണ്, നിരവധി ആളുകൾക്ക് എൻ്റെ ഫോളോവേഴ്സിനെ വിളിച്ചിട്ട് ചാറ്റ് ചെയ്തിട്ട് പൈസ ആവശ്യമാണ്. ആദ്യം എല്ലാവരോടും പതിനഞ്ചായിരം വെച്ചിട്ട് ആവശ്യപ്പെട്ടു, മറ്റന്നാൾ തരാനും പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരം പ്രചരണങ്ങളിൽ ആരും വീഴരുത്, ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രൈവറ്റ് അക്കൗണ്ട് ആക്കിയിട്ട് പോക്കാണ് ഏറ്റവും നല്ലത്. ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടവർക്ക് പരാതി നൽകുന്നു.
നിയമ നടപടിയുമായി മുന്നോട്ടു പോകാനാണ് മുഹമ്മദ് ബഷീറിന്റെ തീരുമാനം. News bureau, Taliparamba.